മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കലിന് നേതൃത്വം നൽകുന്ന ഭൂസംരക്ഷണ സേന ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ ജില്ലാ കളക്ടറുടെ നടപടി സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ നടപടി ദുരുദ്ദേശപരമെന്ന് അമിക്കസ് ക്യൂറി വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് നടപടി. Munnar ദേവികുളത്ത് CPI നേതാവിന്റെ ഭീഷണി അവഗണിച്ചു കയ്യേറ്റം ഒഴിപ്പിച്ച ജീവനക്കാരെ ഉൾപ്പെടെയായിരുന്നു സ്ഥലം മാറ്റിയത്.
ദേവികുളത്തെ CPI നേതാവിന്റെ ഭീഷണി അവഗണിച്ചും കയ്യേറ്റമൊഴിപ്പിച്ച ഭൂസംരക്ഷണ സേനയിലെ ജീവനക്കാരെയായിരുന്നു സ്ഥലം മാറ്റിയത്. 7 ഭൂസംരക്ഷണ സേനാംഗങ്ങളെയാണ് ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിലേക്ക് സ്ഥലം മാറ്റിയത്. എന്നാൽ സ്ഥലം മാറ്റൽ നടപടി വിവാദമായതോടെ ജീവനക്കാരുടേത് സ്വാഭാവിക സ്ഥലം മാറ്റമെന്നായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം. കളക്ടറുടെ നടപടി ദുരുദ്ദേശപരമെന്ന അമിക്കസ് ക്യൂറി കോടതിയിൽ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. കഴിഞ്ഞ 14-നായിരുന്നു കയ്യേറ്റമൊഴിപ്പിക്കുവാനെത്തിയ ഉദ്യോഗസ്ഥരെ CPI Devikulam local secretary Arogyadas ഭീഷണിപ്പെടുത്തിയത്. സംഭവം വിവാദമായതോടെ ഇയാൾക്കെതിരെ അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്ന് CPI ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയെങ്കിലും തുടർ നടപടികൾ ഒന്നുമുണ്ടായിട്ടുമില്ല. Reporter, Idukki.